ഇന്ത്യയിൽ മുപ്പത്തി ഒന്ന് മില്യൺ രോഗികളുടെ വർധനവാണ് പഠനങ്ങൾ സൂചിപ്പിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിനകം നോൺ കമ്മ്യൂണിക്കബിൾ ഡിസീസസിൻ്റെ അതുമൂലമുള്ള പ്രിമച്വർ ഡെത്ത് ഇരുപത്തിയഞ്ച് ശതമാനം കുറയ്ക്കുക എന്നതാണ് ലോകാരോഗ്യ സംഘടന പ്രഖ്യാപിച്ചിരിക്കുന്ന ലക്ഷ്യം. മനുഷ്യൻ അവൻ്റെ നവീകരണത്തിന് ഉപയോഗപ്പെടുത്തുന്ന സുപ്രധാനമായൊരു കാലമാണ് റമദാൻ മാസം. ആത്മാവിനെ ശുദ്ധീകരിക്കുവാനും അതിനെ സുരക്ഷിതമാക്കുവാനും മനുഷ്യനെ പ്രാപ്തനാക്കുകയാണ് റമദാൻ. സൂക്ഷ്മമായ ജീവിതമാണ് അതിൻ്റെ താല്പര്യം. ശരിയായ ആരോഗ്യം ആത്മശുദ്ധീകരണമെന്ന ലക്ഷ്യത്തെ സാധ്യമാക്കാനുള്ള നല്ല പ്രതലമൊരുക്കുന്നുണ്ട്. പ്രതിസന്ധികളിൽ ക്ഷമിക്കുകയും അനുഗ്രഹങ്ങളിൽ നന്ദി കാണിക്കുകയും ചെയ്യുന്നവരാണ് വിശ്വാസികൾ. വിഷാദവും ഉത്കണ്ഠയും ദുർവിചാരങ്ങളും മനുഷ്യൻ്റെ മാനസികാരോഗ്യത്തെ ദുർബലപ്പെടുത്തുന്നതാണ്. അതിനെയെല്ലാം മറികടക്കും വിധമുള്ള ക്ഷമാശീലവും നന്ദിയുമുള്ളവരായി മനുഷ്യൻ മാറുക എന്ന വലിയ പ്രക്രിയയാണ് റമദാനിലൂടെ സംഭവിക്കേണ്ടത്. അത്തരത്തിൽ ദുർവിചാരങ്ങളെയും ഉത്കണ്ഠകളെയും വിഷാദത്തെയും അകറ്റി നിർത്തി ആത്മശുദ്ധിക്ക് പ്രാപ്തമാകും വിധം മനസ്സിനെ ശക്തിപ്പെടുത്തുന്ന ഒരു കാലം എന്ന അർത്ഥത്തിൽ റമദാൻ മനുഷ്യൻ്റെ മാനസികാരോഗ്യത്തെ ഏറ്റവും നന്നായി ബലപ്പെടുത്തുന്നുണ്ട്. ആത്മാവിൻ്റെ ശുദ്ധീകരണം സാധ്യമാകുന്നതിലേക്ക് മാനസികാരോഗ്യം പോലെ തന്നെ വലിയ പ്രാധാന്യമാണ് ആരോഗ്യത്തിൻ്റെ മറ്റു തലങ്ങൾക്കും ഉള്ളത്. സാമൂഹിക ആരോഗ്യത്തെ സംബന്ധിച്ച് അക്കാദമികമായ നിർവചനങ്ങൾക്കപ്പുറമുള്ള വലിയ പ്രാധാന്യം ഈ കാലം ആവശ്യപ്പെടുന്നുണ്ട്. ലോകത്തെ വിവിധ ഭാഗങ്ങളിലെ വ്യത്യസ്തമായ സംഭവങ്ങൾ അത് നമ്മോട് വിളിച്ചു പറയുന്നു. അപരനോടുള്ള പുഞ്ചിരി അത് പ്രതിഫലാർഹമായ ദാനമാണ് എന്നാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. റമദാൻ മാസം പൂർത്തിയായി പെരുന്നാളിലേക്ക് മുസ്ലിങ്ങൾ പ്രവേശിക്കുന്നത് ഫിത്ർ സക്കാത്ത് എന്ന വലിയ സാമൂഹിക പ്രതിബദ്ധതയെ വിളിച്ചോതുന്ന പ്രക്രിയയിലൂടെയാണ്. ഇസ്ലാം മുന്നോട്ട് വെച്ച സാമൂഹികാരോഗ്യ വീക്ഷണങ്ങളെ ഏറ്റവും ഫലപ്രദമായി പ്രയോഗിക്കുന്ന അവസരമായാണ് റമദാൻ നാം പ്രയോഗിക്കേണ്ടത്. സ്വതക്കകളുടെയും മറ്റു ദാനധർമ്മങ്ങളുടെയും സമൂഹത്തോട് ഇടപഴകുന്നതിലെ ഏറ്റവും വിശിഷ്ടമായ തലങ്ങളെയും ആർജിച്ച് ജീവിതത്തിലുടനീളം പകർത്തുവാൻ കൂടിയാണ് റമദാൻ നമ്മൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. റമദാനിൽ തുടങ്ങുകയും തുടർന്ന് സ്വന്തം ശീലമായി വികസിക്കുകയും ചെയ്യുന്ന ഒട്ടേറെ നന്മകളുടെ അടിസ്ഥാനമെന്ന് പറയുന്നത് നേരത്തെ നാം സൂചിപ്പിച്ച ആത്മശുദ്ധീകരണമാണെങ്കിൽ അതിലേക്ക് വഴി നടത്തുന്ന മാനസികാരോഗ്യത്തെ കൂടി സാമൂഹികാരോഗ്യത്തെ കൂടി ആണ് റമദാനിൽ നാം നേടിയെടുക്കുന്നത്. നോമ്പിന് ശാരീരികാരോഗ്യവുമായുള്ള ബന്ധം സവിസ്തരം വിശദീകരിക്കേണ്ടതില്ല. ഇന്ന് ജീവിതശൈലീ രോഗങ്ങൾ വലിയ അർത്ഥത്തിൽ സമൂഹത്തെ ഗ്രസിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇന്ത്യയിൽ മുപ്പത്തി ഒന്ന് മില്യൺ രോഗികളുടെ വർധനവാണ് രണ്ടായിരത്തി പത്ത് പത്തൊമ്പത് മുതൽ നാല് വർഷങ്ങൾക്കിടയിലുള്ള കണക്കുകൾ സംബന്ധിച്ച പഠനങ്ങൾ സൂചിപ്പിക്കുന്നത്. ഉയർന്ന രക്തസമ്മർദ്ദം അഥവാ ഹൈ ബി പി, അമിതവണ്ണം, obesity, hyper glycaemia, hyper lipidaemia തുടങ്ങി വിവിധ രോഗങ്ങളുടെ കണക്ക് പരിശോധിച്ചാൽ ക്രമാതീതമായ വർധനവാണ് ഇന്ത്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിൽ, കേരളം ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിനകം നോൺ കമ്മ്യൂണിക്കബിൾ ഡിസീസസിൻ്റെ അതുമൂലമുള്ള പ്രിമച്വർ ഡെത്ത് ഇരുപത്തിയഞ്ച് ശതമാനം കുറയ്ക്കുക എന്നതാണ് ലോകാരോഗ്യ സംഘടന പ്രഖ്യാപിച്ചിരിക്കുന്ന ലക്ഷ്യം. ഇതെല്ലാം സൂചിപ്പിക്കുന്നത് നമ്മുടെ ആരോഗ്യ സംരക്ഷണവുമായി ബന്ധപ്പെട്ട വലിയ നവീകരണം സമൂഹമാകെയും ഏറ്റെടുക്കേണ്ടതുണ്ട് എന്നാണ്. ഭക്ഷണം മാത്രമല്ല ഈ രോഗങ്ങളുടെ വ്യാപനത്തിൻ്റെ കാരണം. അഞ്ച് ദശാംശം ഏഴ് മില്യൺ പേർ വായു മലിനീകരണം മൂലമുള്ള നോൺ കമ്മ്യൂണിക്കബിൾ ഡിസീസസ് കൊണ്ട് എല്ലാ വർഷവും മരണപ്പെടുന്നു എന്നതാണ് പുതിയ കണക്കുകൾ. അഥവാ സമൂഹമാകെയും ഏറ്റെടുക്കേണ്ട ഒരു ഉത്തരവാദിത്തമാണ് സമൂഹത്തിലെ മുഴുവൻ ജനങ്ങളുടെയും ആരോഗ്യമെന്നുള്ളത്. ആ ആരോഗ്യ സംരക്ഷണത്തിനുള്ള വലിയ ചുമതല നിർവഹണത്തിൻ്റെ അവസരം കൂടിയായി റമദാനെ നമ്മൾ പ്രയോഗിക്കണം. പതിനാല് മണിക്കൂറോളം സമയം അന്നപാനീയങ്ങൾ ഉപേക്ഷിച്ചുകൊണ്ടുള്ള ഒരു ശാരീരിക പരിശീലനം നോമ്പിലൂടെ സാധ്യമാകുന്നുണ്ട്. നോമ്പ് തുറക്കുന്ന ഘട്ടം അഥവാ ഇഫ്താർ, ആ സമയം വളരെ പ്രധാനപ്പെട്ടതാണ്. ശരീരത്തിന് ആ ഘട്ടത്തിൽ ആവശ്യമായി വരുന്നത് നൽകുക എന്ന കാഴ്ചപ്പാടോടുകൂടിയാവണം ഇഫ്താറിലേക്ക് നാം പ്രവേശിക്കേണ്ടത്. ശരീരത്തിന് വെള്ളവും ഗ്ലൂക്കോസും വേഗം ലഭിക്കുക എന്ന ലക്ഷ്യത്തിൽ നിന്നുകൊണ്ട് അത്തരം ഭക്ഷണങ്ങൾക്ക് മുൻഗണന നൽകണം. ഈത്തപ്പഴവും ഫ്രൂട്ട്സും ജ്യൂസുകളും ഫ്രൂട്ട് ജ്യൂസുകളുമൊക്കെ അതിനെ ഏറ്റവും കൃത്യമായ ലക്ഷ്യത്തിലേക്ക് ഏറ്റവും വേഗത്തിൽ ഗ്ലൂക്കോസും വെള്ളവും ലഭിക്കുക എന്ന ലക്ഷ്യത്തിലേക്ക് എത്തിക്കുന്നു. അതേസമയം ചായ, കാപ്പി, റിഫൈൻഡ് ഷുഗർ പോലെയുള്ള വസ്തുക്കൾ ഉപയോഗിക്കുന്നത് നല്ലതല്ല. ചിലരൊക്കെ പുകവലിയുടെ ശീലമൊക്കെ ഉള്ളവർക്ക് പുകവലിയൊക്കെ ഉപേക്ഷിക്കാനുള്ള ഏറ്റവും മികച്ച അവസരമാണ് റമദാൻ എന്ന് പറയുന്നത്. അതേസമയം ചില ആളുകളിൽ കണ്ടുവരുന്ന വലിയൊരു ദുശീലം നോമ്പ് തുറന്ന ഉടനെ പുകവലിക്കുക എന്നതാണ്. അത് അല്ലാത്ത ഘട്ടങ്ങളിൽ പുകവലിക്കുന്നതിനേക്കാൾ വലിയ മാരകമായ ദോഷമാണ് വരുത്തി വെക്കുക. ശരീരത്തിന് അന്നപാനീയങ്ങളിൽ ഏറ്റവും പെട്ടെന്ന് ലഭിക്കേണ്ടവ ലഭിക്കേണ്ട സമയത്ത് ഏറ്റവും ദോഷകരമായത് നൽകുക എന്ന വലിയൊരു ദ്രോഹമാണ് ആരോഗ്യത്തോട്, ശരീരത്തോട് അതുവഴി ചെയ്യുന്നത്. നമ്മുടെ ഭക്ഷണശീലങ്ങളിൽ, റമദാൻ മാസത്തിലെ ഭക്ഷണശീലങ്ങളിൽ മുന്തിയ പരിഗണനയോടുകൂടി നാം ശ്രദ്ധിക്കേണ്ട ഒന്നാണ് അത്താഴം. അത്താഴം ഉപേക്ഷിക്കുന്നത് നല്ലതല്ല. അത്താഴത്തിൻ്റെ സമയത്ത് നാം കഴിക്കേണ്ട ഭക്ഷണം ഒരു ദിവസം മുഴുവൻ നമുക്ക് നോമ്പെടുക്കാനുണ്ട്. ആ അർത്ഥത്തിൽ പരമാവധി ഊർജം നൽകാൻ കഴിയുന്നതും സാവധാനം ഡൈജസ്റ്റ് ചെയ്യുന്ന, സാവധാനം ആഗിരണം ചെയ്യപ്പെടുന്ന തരം ഭക്ഷണങ്ങളാണ് നാം അന്നേരം കഴിക്കേണ്ടത്. നാരുകളടങ്ങിയ ഭക്ഷണത്തിന് വലിയ പ്രാധാന്യം നൽകണം. തവിട് കൂടിയ അരി, ഗോതമ്പ്, ബാർലി മുതലായവ, സാലഡുകൾ എന്നിവ ആ ഘട്ടത്തിൽ വളരെ പ്രാധാന്യമർഹിക്കുന്നു. നിർജ്ജലീകരണം ഒഴിവാക്കുന്നതിന് വെള്ളവും ഫ്രൂട്ട്സും ഒക്കെ ധാരാളമായിട്ട് കഴിക്കണം. ചിരങ്ങ, കക്കിരി പോലെയുള്ള ഭക്ഷണങ്ങൾ ഉൾപ്പെടുത്തണം. സാധാരണ ഘട്ടങ്ങളിലും ഇത്തരം ഭക്ഷണങ്ങൾക്ക് വലിയ പ്രാധാന്യമുണ്ട്.
തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മയമുള്ള പത്തിരി കഴിക്കാറില്ല എന്ന് സഹൽ റളിയല്ലാഹു അൻഹു പറഞ്ഞതായി കാണാൻ കഴിയും. തവിടുള്ള അരിയും ഗോതമ്പുമൊക്കെ ഉപയോഗിക്കുന്നതിൻ്റെ പ്രാധാന്യമാണ് തിരുനബി അവരുടെ ജീവിതത്തിലൂടെ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുള്ളത്. നാം എപ്പോഴും സൂചിപ്പിക്കാറുള്ളത് പോലെ സമീകൃതമായ ഒരാഹാര പദ്ധതി റമളാനിലും നാം കാത്തു സൂക്ഷിക്കണം എന്നാണ് ആകത്തുക. ഒരു ഭക്ഷണ പ്ലേറ്റിൻ്റെ പകുതി പച്ചക്കറികളും പഴവർഗ്ഗങ്ങളും കാൽഭാഗം ആരോഗ്യകരമായ പ്രോട്ടീനുകളുമായിരിക്കണം എന്ന് നാം പറയാറുണ്ട്. അതിൻ്റെ ഒരു പ്രയോഗം നേരത്തെ സൂചിപ്പിച്ച രണ്ട് ഘട്ടങ്ങളെ അടിസ്ഥാനമാക്കി നാം ജീവിതത്തിൽ പകർത്തുമ്പോൾ ശരിയായ ആരോഗ്യത്തിലേക്ക് നമുക്ക് കടക്കാൻ കഴിയും. ശാരീരികവും മാനസികവും സാമൂഹികവും ആത്മീയവുമായ ആരോഗ്യത്തെ, അത്തരത്തിലൊരു പൂർണ്ണതയെ, ആരോഗ്യത്തിൻ്റെ പൂർണ്ണതയെ സാധ്യമാക്കുന്നതിന് റമളാൻ കാരണമാകണം. ആത്മാവിനെ ശുദ്ധീകരിക്കുവാനും സുരക്ഷിതമാക്കുവാനുമുള്ള രീതിയിൽ ആരോഗ്യത്തെ ക്രമപ്പെടുത്തുന്നതിനുള്ള അവസരമാകട്ടെ നമുക്ക് ഈ റമളാൻ.